Guys, welcome back. ഞാൻ ആദ്യമൊക്കെ Fitter ട്രേഡിൽ എങ്ങനെയാണ് നോട്ട് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. സോ ഇതെന്ന് പറയുന്നത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് റഫ് നോട്ടാണെന്നുണ്ടെങ്കിലും Malayalam ത്തിൽ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു നോട്ടിന്റെ വളരെ വലിയൊരു പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. അതായത് ഒരു ടോപ്പിക്ക് വായിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് ഒരൊറ്റ ചോദ്യം പോലും വിടാത്ത രീതിയിലായിരുന്നു ഞാൻ തയ്യാറായിക്കൊണ്ടിരുന്നത്. ഓക്കെ, അതായത് ഇപ്പം ഞാൻ പല രീതിയിൽ പല രീതിയിൽ ഞാൻ ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു ടൂൾ ഇപ്പം ഒന്നേ പോയിൻറ്റ് നാല് മില്ലിമീറ്റർ പിച്ചുള്ള ബ്ലേഡ് ഏത് മെറ്റീരിയൽസ് ഉപയോഗിച്ച് ഉപയോഗിക്കാം? ഇത് നോർമലി ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്ത രാഹുൽ ഒരു മില്ലിമീറ്റർ പിച്ചുള്ള ബ്ലേഡ് ഉപയോഗിച്ച് angle iron, brass tubing, copper iron എന്നിവ കട്ട് ചെയ്തു. ഈ ബ്ലേഡിൽ ഏത് തരം ടീത്ത് സെറ്റിംഗ് ആകും ഉണ്ടാകുന്നത്? വേവ് സെറ്റ് സ്റ്റാഗേർഡ് സെറ്റ് ആണ്. കാരണം പൂജ്യം പോയിൻറ്റ് എട്ട് മില്ലിമീറ്റർ വേവ് സെറ്റ് ആണ്, ഒരു മില്ലിമീറ്റർ വേവോ സ്റ്റാഗേർഡോ ആകാം, ഓവർ വൺ മില്ലിമീറ്റർ സ്റ്റാഗേർഡ് ആണ്. സോ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടോപ്പിക്കിൽ നിന്ന് എന്തൊക്കെ ഉണ്ടോ ആ ഒരു ക്വസ്റ്റ്യൻസ് മൊത്തം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ചെയ്തിരുന്നത്. പക്ഷേ അധികം ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പോയിട്ടില്ല. കാരണം ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ്. സോ അങ്ങനെ മനസ്സിലാക്കിയണൊക്കെ പിന്നെ ഞാൻ നോട്ട് എഴുതുന്ന പരിപാടി നിർത്തി. ഇപ്പോൾ ഞാൻ നോട്ട് ഇങ്ങനെ എഴുതാറില്ല. ഇപ്പോൾ എന്നല്ല, ഇപ്പം പിന്നെ നോട്ട് എഴുതിയിട്ടില്ല, കുറച്ച് മാത്രമേ നമ്മൾ നോട്ടായിട്ട് അങ്ങനെ എഴുതിയിട്ടുള്ളൂ. സോ പിന്നെ വലിയ രീതിയിൽ നോട്ട് എഴുതിയിട്ടില്ല. പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടെക്സ്റ്റ് ഇങ്ങനെ വായിച്ചു നോക്കുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അതിനുശേഷം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അതാണ് കുറച്ചുകൂടി ടൈം നല്ല രീതിയിൽ ലാഭിക്കാൻ പറ്റുന്ന. ഇത് ഭയങ്കരമായിട്ട് എന്ത് ചെയ്യും, ടൈം നമുക്ക് പോവും. അതിനാവശ്യമില്ലാന്ന് തോന്നി, എന്നാൽ നോട്ട് എഴുതേണ്ട കാര്യമില്ലാന്ന് തോന്നി. കാരണം ടെക്സ്റ്റിൽ എല്ലാം ഉണ്ടല്ലോ. പിന്നെ വേണമെങ്കിൽ ടെക്സ്റ്റിൽ നിന്നുള്ള കോപ്പി പേസ്റ്റ് ചെയ്ത് നമുക്ക് ഡിജിറ്റൽ നോട്ടായിട്ട് വെക്കാനും പറ്റും. അപ്പോൾ പിന്നെ അതായിരിക്കും നല്ലതെന്ന് തോന്നി. എന്തായാലും സോ നിങ്ങളുടെ ഒരു not preparation രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസും ഇതിനകത്ത് ഉണ്ടാവും എന്നുള്ളതാണ്.